ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കേരളത്തിൽ പാലക്കാട്, തിരുവനന്തപുരം റെയിൽവേ ഡിവിഷനുകളിൽ ജോലി അവസരം. കേരളത്തിൽ സൗത്തേൺ റെയിൽവേയിൽ സുവർണ അവസരം. ഇതിലേക്കുള്ള കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നോക്കാം. കേരളത്തിൽ സൗത്തേൺ റെയിൽവേയിൽ അപ്രന്റീസ് ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. സൗത്തേൺ റെയിൽവേ ഇപ്പോൾ അപ്രന്റീസ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനു വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. S S L C, I T I യോഗ്യതയുള്ളവർക്ക് കേരളത്തിൽ സൗത്തേൺ റെയിൽവേയിൽ തിരുവനന്തപുരം, പാലക്കാട് ഡിവിഷനുകളിൽ അപ്രന്റീസ് അപ്രന്റീസ് ജോലി മൊത്തം രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ സ്റ്റൈപ്പൻഡോടുകൂടി ജോലി നേ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെ അപേക്ഷിക്കാം. ഇതിലേക്ക് പരീക്ഷയില്ല, എക്സ്പീരിയൻസ് വേണ്ട. മറ്റു ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് സൗത്തേൺ റെയിൽവേ. ജോലിയുടെ സ്വഭാവം central government. Recruitment type apprentices training. Advertisement number G P B A നൂറ്റി ഇരുപത്തിയെട്ട് act app N twenty three sorry thirty two. തസ്തികയുടെ പേര് അപ്രന്റീസ്. ഒഴിവുകളുടെ എണ്ണം രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്. ജോലിസ്ഥലം ഓൾ ഓവർ ഇന്ത്യ. ഇതിലേക്കുള്ള സാലറി ആസ് പെർ റൂൾ. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഒമ്പത് മുതൽ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെയാണ്. ഇതിലേക്കുള്ള വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ് എത്രയാണെന്ന് നോക്കാം. മിനിമം ഏജ് പറയുന്നത് ഫിഫ്റ്റീൻ ഇയേഴ്സ് ആണ്. Maximum age twenty four years ആണ്. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ അപ്രന്റീസ്. വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് S S L C, I T ഐയുമാണ്. ഇതിലേക്കുള്ള അപേക്ഷാ fees U R, O B C, E W S എന്നീ കാറ്റഗറിക്ക് അപേക്ഷാ ഫീസ് വരുന്നത് നൂറ് രൂപയാണ്. S C, S T, F female, P W B D എന്നീ കാറ്റഗറിക്ക് അപേക്ഷാ ഫീസ് ഇല്ല. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.